കൊടും കാടിന് നടുവിലുള്ള ഒരു ഗ്രാമം. പകല് പോലും വന്യജീവികൾ ഇറങ്ങുന്ന വഴികൾ. ഒരേ സമയം സൗന്ദര്യം കൊണ്ട് ആകർഷിക്കുകയും ഒരൽപ്പം ഭയപ്പെടുത്തുകയും ചെയ്യുന്ന മാമലക്കണ്ടം എന്ന വനത്താൽ ചുറ്റപ്പെട്ട ഗ്രാമത്തിലേക്കാണ് ഇന്നത്തെ യാത്ര. എറണാകുളം ജില്ലയിലെ കോതമംഗലം താലൂക്കിൽ നിന്ന് മുപ്പത്തിരണ്ട് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഒരു മലയോര ഗ്രാമമാണ് മാമലക്കണ്ടം. മലകളും പുഴകളും വെള്ളച്ചാട്ടങ്ങളും ഒക്കെയായി നാല് ഭാഗവും വനത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന മനോഹരമായൊരു സ്ഥലമാണിത്. മാമലക്കണ്ടം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് എളമ്പശ്ശേരി വെള്ളച്ചാട്ടത്തിൻ്റെ പശ്ചാത്തലത്തിലുള്ള സർക്കാർ ഹൈസ്കൂളാണ്. ഈ സ്കൂളും അതിൻ്റെ പിന്നിലെ മലനിരകളും റീലുകളിലൂടെയും വ്ളോഗുകളിലൂടെയും നമുക്കത്രമേൽ പരിചിതമാണ്. എറണാകുളത്ത് നിന്ന് ഏകദേശം എൺപത് കിലോമീറ്റർ യാത്ര ചെയ്ത് തട്ടേക്കാട്, കുട്ടമ്പുഴ, ഉരുളൻതണ്ണി വഴി മാമലക്കണ്ടത്ത് എത്തിച്ചേരാവുന്നതാണ്. മുമ്പ് ഇടുക്കി ജില്ലയിലായിരുന്ന മാമലക്കണ്ടം ഇപ്പോൾ എറണാകുളം ജില്ലയുടെ ഭാഗമാണ്. നിരവധി സിനിമകളും ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. മോഹൻലാലിൻ്റെ പുലിമുരുകൻ എന്ന സിനിമയുടെ പല ഭാഗങ്ങളും ചിത്രീകരിച്ചത് ഇവിടെ വെച്ചാണ്. കൊയ്നിപ്പാറ ഹിൽസ്, കല്ലടി വെള്ളച്ചാട്ടം, ഞണ്ടുകുളം ഹിൽസ്, ഇങ്ങനെ നിരവധി വ്യൂ പോയിന്റുകളും വെള്ളച്ചാട്ടങ്ങളും ഇവിടെയുണ്ട്. ആലപ്പുഴയിൽ നിന്ന് കൊച്ചി മധുരൈ ധനുഷ്കോടി റോഡിലൂടെ വാളറ ഫോറസ്റ്റ് സ്റ്റേഷൻ്റെ വളവിലെത്തി ഇടത്തേക്ക് തിരിഞ്ഞു. ഇരുവശത്തും മലനിരകൾ അതിരിടുന്ന മനോഹരമായ കാടുകളാണ്. തലേദിവസത്തെ ആനപ്പിണ്ടം റോഡിലാകെ ചിതറിക്കിടക്കുന്നു. വഴിയിലാകെ വള്ളിച്ചെടികളും ഈറ്റക്കമ്പുകളും വീണ് കിടക്കുകയാണ്. ആനകളുടെ നല്ല സാന്നിധ്യമുള്ള സ്ഥലമാണ്. വനത്താൽ ചുറ്റപ്പെട്ട ഗ്രാമമായതിനാൽ ആനകളെ മാത്രമല്ല മറ്റു വന്യജീവികളെയും ഭാഗ്യമുണ്ടെങ്കിൽ കാണാവുന്നതാണ്. അങ്ങനെ വനത്തിലൂടെയുള്ള യാത്ര ആരംഭിച്ചപ്പോഴാണ് ഒരു വലിയ ശബ്ദം കേട്ടത്. ആദ്യം എന്താണെന്ന് മനസ്സിലായില്ല. ഒരു കൂട്ടം ബൈക്കേഴ്സാണ്. പഴയ Yamaha R X hundred team. കാടിനെ വിറപ്പിച്ച് അവരങ്ങനെ കടന്നുപോയി. ചുറ്റും ചീവീടുകളുടെ ശബ്ദമാണ്. സത്യത്തിൽ കാടിനെ കാടാക്കുന്നത് ഈ ശബ്ദങ്ങളാണ് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. ദാ ഒരു മരം കണ്ടോ? ഒരാൾ പിടിച്ചാൽ തന്നെ എത്താത്ത വലുപ്പമാണ്. ശബരീഷ് സ്നേഹം കൊണ്ട് മരത്തെ ആലിംഗനം ചെയ്യുകയാണ്. കാട്ടിലെ ഓരോ മരവും എത്രയോ ജീവജാലങ്ങളുടെ ആവാസ കേന്ദ്രമാണ്. റോഡിൻ്റെ അരികിലൂടെ ധാരാളം അരുവികൾ ഒഴുകുന്നുണ്ട്. ചിലർ കുളിക്കാനും മറ്റുമായി അതിൽ ഇറങ്ങുന്നു.
വനത്തിലൂടെ പാറക്കെട്ടുകളെ തഴുകി ഒഴുകി വരുന്നതിനാൽ ജലത്തിന് നല്ല കുളിർമയാണ്. അല്ലെങ്കിലും കാട്ടുചോലകളുടെ സൗന്ദര്യം ഒന്ന് വേറെ തന്നെയാണ്. ഈ തണുപ്പുള്ള ജലത്തിലൊന്ന് മുഖം കഴുകുമ്പോൾ തന്നെ നമ്മുടെ യാത്രയുടെ ക്ഷീണം പകുതി മാറിക്കിട്ടും. ചുറ്റും റിസർവ് ഫോറസ്റ്റ് ആയതിനാൽ വനത്തിലേക്ക് കയറാൻ അനുവാദമില്ല. മാത്രമല്ല ട്രസ്പാസ് കുറ്റകരവുമാണ്. വനയാത്ര ഇഷ്ടപ്പെടുന്നവർക്കായി തട്ടേക്കാട് പക്ഷിസങ്കേതത്തോട് ചേർന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അനുമതിയോടുകൂടിയ ട്രക്കിംഗ് ലഭ്യമാണ്. പക്ഷികളെയും മറ്റ് ജീവജാലങ്ങളെയും കാണണമെന്നുള്ളവർക്ക് ആ സൗകര്യം പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇടയ്ക്ക് ചായക്കായി മാമലക്കണ്ടത്തെ ഏക ഭക്ഷണശാലയിലേക്ക് എത്തി. മുള കൊണ്ട് നിർമ്മിച്ച മനോഹരമായൊരു കടയാണിത്. തൊട്ടടുത്ത് മറ്റൊരു കടയുടെ പണി പുരോഗമിക്കുന്നു. അടിത്തറയും പ്ലാറ്റ്ഫോമും ഒക്കെ മുള തന്നെയാണ്. മുള തല്ലിച്ചതച്ച് വിടർത്തിയെടുത്താണ് പ്ലാറ്റ്ഫോം നിർമ്മിക്കുന്നത്. ഞങ്ങൾ കയറിയ ചായക്കടയുടെ തന്നെ ഏതാണ്ട് എല്ലാ ഭാഗവും മുള കൊണ്ട് നിർമ്മിച്ചതാണ്. ചായക്കടയുടെ ഒരു വശത്ത് നിന്ന് നോക്കിയാൽ മാമലക്കണ്ടത്തെ മലനിരകളുടെ സുന്ദരമായ ദൃശ്യം കാണാം. ചായയ്ക്ക് ശേഷം മാമലക്കണ്ടം ഗവൺമെൻറ് ഹൈസ്കൂളിന് മുമ്പിലെത്തി. ധാരാളം റീലുകളിലൂടെ പ്രശസ്തമാണ് ഈ സ്കൂള്. മഴ കുറവായതിനാൽ പിന്നിലെ വെള്ളച്ചാട്ടത്തിൽ വെള്ളം വളരെ കുറവാണ്. സ്കൂളിൻ്റെ മുന്നിൽ നിന്ന് നമുക്ക് ജീപ്പ് ഹയർ ചെയ്യാവുന്നതാണ്. കൊയിനിപ്പാറ, ഞണ്ടുകളം, കല്ലടി വെള്ളച്ചാട്ടം തുടങ്ങി നിരവധി വ്യൂ പോയിന്റുകളിലേക്ക് ഇവിടെ നിന്ന് ജീപ്പ് സഫാരി ഉണ്ട്. പോകുന്ന ഇടം, ആൾക്കാരുടെ എണ്ണം എന്നിവയനുസരിച്ച് ആയിരം രൂപ മുതൽ രണ്ടായിരം രൂപ വരെയാണ് ഈടാക്കുന്നത്. ഒരു റിയൽ ഓഫ് റോഡ് യാത്ര ആഗ്രഹിക്കുന്നവർക്ക് ഇവിടുത്തെ ജീപ്പ് സഫാരി സെലക്ട് ചെയ്യുന്നത് നല്ലൊരു അനുഭവമായിരിക്കും. ഞങ്ങൾ തിരഞ്ഞെടുത്തത് കൊയിനിപ്പാറയാണ്. അത്യാവശ്യം നല്ല ഒരു ഓഫ് റോഡുള്ള യാത്രയാണിത്. നാളുകളായി മാമലക്കണ്ടത്ത് ഓഫ് റോഡിംഗ് നടത്തുന്ന ജിബിൻ്റെ ജീപ്പാണ് ഹയർ ചെയ്തിരിക്കുന്നത്. ജനവാസ കേന്ദ്രങ്ങൾ പിന്നിട്ട് പാറക്കെട്ടുകളുള്ള വഴിയിലേക്ക് എത്തിയതോടുകൂടി മഹേന്ദ്ര ജീപ്പ് അവൻ്റെ യഥാർത്ഥ പെർഫോമൻസ് പുറത്തിറക്കാൻ തുടങ്ങി.
സത്യത്തിൽ ഏതൊക്കെ പുതിയ ഫോർ ഇൻറ്റു ഫോർ വണ്ടികൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിലും എക്സ്ട്രീം ഓഫ് റോഡുകളിൽ ഇവൻ്റെ പെർഫോമൻസ് ഒന്ന് വേറെ തന്നെയാണ്. പലയിടങ്ങളിലും മുമ്പ് പോയ ട്രാക്ക് ഉള്ളതുകൊണ്ട് മാത്രം റോഡാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുന്ന വഴികളാണ്. ഓരോ വളവ് കഴിയുമ്പോഴും ഇത് വഴിയാണോ എന്ന് സംശയം തോന്നിപ്പോകുന്ന അത്ര കയറ്റമാണ്. നാൽപ്പത്തഞ്ച് ഡിഗ്രിയിലധികം ചരിഞ്ഞ ട്രാക്കിലൂടെ ആടി ഉലഞ്ഞ് പാറക്കെട്ടുകൾക്ക് മുകളിലൂടെ ഒരു ഞണ്ടിനെ പോലെ ജീപ്പ് പിടിച്ചു പിടിച്ചു കയറുകയാണ്. ഒരു ഘട്ടം താണ്ടിക്കഴിഞ്ഞപ്പോൾ കവളപ്പാറ വ്യൂ പോയിന്റിലെത്തിയിരിക്കുന്നു. മേഘങ്ങൾ അതിരിടുന്ന മലനിരകളുടെ മനോഹരമായ കാഴ്ചയാണ് ഇവിടെ നമ്മളെ സ്വീകരിക്കുന്നത്. താഴെ തീപ്പെട്ടിക്കൂട് പോലെ ചെറിയ വീടുകൾ. യാത്ര തുടങ്ങുമ്പോൾ കണ്ട മലകളുടെ മുകളിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്.
നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തിന്റെ പേരെന്തായിരുന്നു?
നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പേര് കവളപ്പാറ. നമ്മൾ പോകുന്നത് കൊയിനിപ്പാറയ്ക്കാണ്. അപ്പോൾ അതിനിടയ്ക്കുള്ളൊരു സ്പോട്ടാണ്
കൊയിനിപ്പാറ. ഇതിനേക്കാൾ ഓഫ് റോഡാണോ?
കൊയിനിപ്പാറ. കൊയിനിപ്പാറ ഇപ്പോൾ പകുതിയായി.
ആ,
കൊയിനിപ്പാറ നല്ല ഓഫ് റോഡ് തന്നെയാണ്.
ഇപ്പൊ ഒരുപാട് ആൾക്കാരുണ്ടോ? ഇപ്പൊ മഴയില്ലാത്ത സമയമായതുകൊണ്ട് സീസണാണോ?
ഇല്ല, എന്നാലും സീസൺ തന്നെയാണ്. മഴ ഇപ്പോൾ രണ്ട് ദിവസമായതുള്ളൂ ഇല്ലാതായിട്ട്.
ഇല്ലാതായിട്ട്. ആ,
ബാക്കി എല്ലാ ദിവസവും തന്നെ മഴയായിരുന്നു. മഴക്കാലം തന്നെ ഇവിടെ സീസണും.
ആണല്ലേ?
ആ,
ഓക്കെ ഓക്കെ. ഇതാ സ്കൂളിന്റെ പുറകെ കാണുന്ന മലയാണോ ആ കാണുന്നത്?
ഈ കാണുന്നത് സ്കൂളിൻ്റെ നേരെ ബാക്കി കാണുന്ന മലയാണ്. നമുക്ക് ഇവിടുന്ന് ഇനി കൊയിനിപ്പാറ വ്യൂ പോയിന്റിലേക്ക് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഉണ്ട് തീർച്ചയായിട്ടും യാത്രയുണ്ട്.
ഓ, ഇനി പതിനഞ്ച് മിനിറ്റ് യാത്രയും കൂടെ ഉണ്ട്. ശരി ശരി ശരി. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് കൊയിനിപ്പാറയിലേക്ക് പോകാം.
അല്പസമയം അവിടെ ചെലവഴിച്ചതിന് ശേഷം വീണ്ടും കയറ്റം ആരംഭിച്ചു. കവളപ്പാറയിൽ നിന്ന് പതിനഞ്ച് ഇരുപത് മിനിറ്റ് കയറി കഴിഞ്ഞപ്പോൾ തന്നെ കൊയിനിപ്പാറയിലെത്തി. മടക്കുകളായി കിടക്കുന്ന മലനിരകളുടെ സുന്ദര ദൃശ്യമാണ് ഇവിടെ നമുക്ക് തരുന്നത്. മാമലക്കണ്ടത്തിൻ്റെ മുഴുവൻ സൗന്ദര്യവും കൊയിനിപ്പാറ വ്യൂ പോയിന്റിൽ നിന്നാൽ കാണാം. ഒരു ഭാഗം ഫോറസ്റ്റാണ്, താഴെ അഗാധമായ കൊക്കയും.
സമയം വൈകുന്തോറും കാറ്റിന് ശക്തിയും തണുപ്പും കൂടി വരുന്നു. ഇവിടുത്തെ സൺസെറ്റ് അവിസ്മരണീയമായ ഒരു അനുഭവമായിരിക്കും. അസ്തമയം കാണാൻ വേണ്ടി മാത്രം ധാരാളം ആൾക്കാർ ഇവിടേക്ക് എത്താറുണ്ട്. തൊട്ടടുത്ത് പാറയിലായി എന്തിൻ്റെയോ കാഷ്ടം കിടക്കുന്നു. കാട്ടുപട്ടിയുടേതായിരിക്കാൻ സാധ്യതയുണ്ട്. കാർണിവോറസായ ജീവികളുടെ കാഷ്ടങ്ങളിലാണ് മൃഗങ്ങളുടെ രോമങ്ങൾ കാണപ്പെടുക. തിരികെ മലയിറങ്ങുകയാണ്. ഇറങ്ങുന്ന വഴിയിൽ ലോകത്തിലെ ഏറ്റവും സുന്ദരമായ ചായക്കടയിൽ വണ്ടി നിർത്തി. മധുച്ചേട്ടൻ്റെ കടയാണ്. ഒരു ചായ പറഞ്ഞു. മലനിരകൾ അതിരിടുന്ന സുന്ദരമായ കട. ചിലപ്പോൾ കോട വന്ന് ഇവിടമാകെ മൂടും. നമുക്ക് ഭാഗ്യമുണ്ട്, കോട ഇറങ്ങിയിട്ടില്ലാത്തതിനാൽ ചുറ്റുമുള്ള മലനിരകൾ വ്യക്തമായി കാണാം. എത്ര മനോഹരമായ ഇടത്താണ് ഈ ചായക്കട നിൽക്കുന്നത് എന്ന് നോക്കൂ. പരിസരമാകെ പൂച്ചെടികൾ വെച്ച് കൂടുതൽ സുന്ദരമാക്കിയിരിക്കുന്നു. മധുച്ചേട്ടനോട് കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു.
ചേട്ടൻ്റെ വീട് ഇവിടെ അടുത്താണോ?
ആ, നിങ്ങൾ ഇനി കയറി പോരുന്ന വഴിക്കാ. ആ, ഇപ്പം എൻ്റെ വീടിൻ്റെ മുറ്റത്ത് കൂടിയാണ് വണ്ടി കയറി പോരുന്നത്.
കയറി പോരുന്ന വഴിക്ക്. ആ, ചേട്ടൻ്റെ പേരെങ്ങനെ?
എൻ്റെ പേര് മധു.
ഈ Mamalakkandam എന്നുള്ള പേരെങ്ങനെയാ വന്നേ?
അവിടെ ഈ കാണുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ മൊത്തം പാടമാണ്, വയൽ.
ആ, ഓ
എന്നിട്ട് അവിടെ നെൽകൃഷിയും കാര്യങ്ങളൊക്കെയാണ്.
ആ
അത് അത്രേ ഭാഗമുള്ളൂ Mamalakkandam. പിന്നെ ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ മൊത്തം പാറയാണ്, കൊയിനിപ്പാറ, ആ ആ കച്ച കച്ച പാറ, ഇങ്ങനെ ഒരുപാട് പാറകളാണ് പിന്നെ ഉള്ളത്.
ഓ അത് ശരി. ആ, അങ്ങനെ പിന്നീട് മൊത്തത്തിൽ എല്ലാ സ്ഥലത്തെയും Mamalakkandam എന്ന് വിളിച്ചതാണ്.
അതെ അതെ.
കൊയിനിപ്പാറയിലേക്ക് പോകുന്നവരെ മാത്രം പ്രതീക്ഷിച്ചിട്ടിരിക്കുന്ന കടയാണ്. മാമലക്കണ്ടത്തേക്കും കൊയിനിപ്പാറയിലേക്കും വരാൻ ആഗ്രഹിക്കുന്നവർ മധുച്ചേട്ടൻ്റെ ചായക്കടയിൽ കൂടി വരാൻ ശ്രദ്ധിക്കുക. ഇനിയും വരുമ്പോൾ കാണാമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി. ഒന്നോ രണ്ടോ ദിവസങ്ങളായി മാമലക്കണ്ടം യാത്ര പ്ലാൻ ചെയ്യാവുന്നതാണ്. സ്റ്റേ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കായി ഇവിടെ ധാരാളം റിസോർട്ടുകളും ഹോം സ്റ്റേകളും ലഭ്യമാണ്. കാടിനെയും വന്യജീവികളെയും ഇഷ്ടപ്പെടുന്നവർക്ക് മാമലക്കണ്ടം ഒരു നല്ല അനുഭവമാണ് നൽകുന്നത്. എറണാകുളത്ത് നിന്ന് മൂന്നാർ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു വ്യത്യസ്തമായ വഴി എന്ന നിലയിലും ഈ റൂട്ട് തിരഞ്ഞെടുക്കാവുന്നതാണ്. യാത്രകളെയും പ്രകൃതിയെയും ഇഷ്ടപ്പെടുന്നവർ GTrails എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.